ഒരു ആനയെ തല്ലിക്കൊന്നിട്ട് പാപ്പാന്മാർ ഒളിവിൽ പോയ ഒരു സംഭവം മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഒരു നാടിന്റെ ആകെ ഹൃദയം തകർത്ത് കണ്ണീരിലഴ്ത്തിക്കൊണ്ട് ആറന്മുള മോഹനൻ എന്ന ഗജരാജൻ വിട വാങ്ങിയിട്ട് ഇന്ന് പതിനാറ് പതിനേഴ് വർഷങ്ങൾ തികയുന്നു. അവന്റെ ഓർമ്മകൾക്ക് മരണമില്ല. പക്ഷേ അവന്റെ മരണം ഒരു ചോദ്യചിഹ്നമായി ഇന്ന് നമ്മെ വേട്ടയാടുന്നു. ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ തിടമ്പേറ്റി ഉത്സവത്തിന്റെ സന്തോഷവും ക്ഷീണവുമായി ആറന്മുളയിലേക്ക് മടങ്ങുകയായിരുന്ന മോഹനൻ പാപ്പാന്മാരുടെ ക്രൂരതയ്ക്ക് ഇരയായി. മദ്യലഹരിയിലായിരുന്ന അവർ യാതൊരു ദയയുമില്ലാതെ അവനെ മർദ്ദിച്ചു. ആനപ്രേമികളായ നാട്ടുകാർ കണ്ടുനിന്ന ഈ ദാരുണമായ സംഭവം അവന്റെ ജീവൻ കവർന്നെടുത്തു. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി എട്ടിന് ആറന്മുള ദേശത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് മോഹനൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവന്റെ മരണം ഒരു നാടിനെ ആകെ പ്രക്ഷുബ്ധമാക്കി. ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തി. ആറന്മുളയുടെ സ്വന്തം മോഹനൻ. ആറന്മുള കണ്ണാടിയും വള്ളംകളിയും വഞ്ചിപ്പാട്ടുമെല്ലാം പോലെ ആറന്മുളയുടെ സ്വന്തമെന്ന് പറയാൻ ഒരു ആനയുണ്ടായിരുന്നു, ആറന്മുള മോഹനൻ. ആനക്കഥകളിലെ അപൂർവങ്ങളിൽ അപൂർവമായൊരു ജന്മം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജസമ്പത്തിലെ ഒരു ഇതിഹാസ പിറവിയായിരുന്നു അവൻ. ഇവന്റെ ഉയരമോ തലപ്പൊക്കമോ ആയിരുന്നില്ല അവനെ പ്രിയങ്കരനാക്കിയത്. മറിച്ച് അവന്റെ സൗന്ദര്യവും ശാന്ത സ്വഭാവവും കൊണ്ടാണ് അവൻ ജനഹൃദയങ്ങളെ കീഴടക്കിയത്. ലക്ഷണമൊത്ത ആനച്ചന്തം, അതിലുപരി ശാന്തമായൊരു മനസ്സ്, ഇതായിരുന്നു മോഹനൻ. മധ്യ തിരുവിതാംകൂറിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്ന മോഹനന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ശബരിമല അയ്യപ്പന്റെ തിടമ്പേറ്റാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗജരാജനായിരുന്നു അവൻ. അവന്റെ ജീവിതം ഓരോ ഏടുകളാക്കി മറിക്കുമ്പോഴും അത്ഭുതപ്പെടുത്തുന്ന നിരവധി കാര്യങ്ങൾ കണ്ടെത്താനാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഫെബ്രുവരി അഞ്ചിന് നെടുങ്കുന്നം കേശവൻ നായരാണ് മൈസൂരിൽ നിന്ന് അഞ്ച് വയസ്സുകാരനായ ഈ കുട്ടിക്കുറുമ്പനെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടയിരുത്തുന്നത്. ഇടുക്കിയിലെ പൊന്മടിയിൽ ഏലത്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ ഒരു കാട്ടാനക്കൂട്ടം മുന്നിൽപ്പെട്ടപ്പോൾ ആറന്മുള ഭഗവാനെ ധ്യാനിച്ചതിലൂടെ അത്ഭുതകരമായി രക്ഷപ്പെട്ട കേശവൻ നായർ ഭഗവാന് നൽകിയ വാഗ്ദാനം നിറവേറ്റുകയായിരുന്നു. തുടക്കത്തിൽ ശരീരമാസകലം അരിമ്പാറകളുണ്ടായിരുന്ന മോഹനൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ അത്ഭുതകരമായി സുന്ദരനായി മാറി. കാലക്രമേണ അവന്റെ ദേഹത്തെ അരിമ്പാറകൾ അപ്രത്യക്ഷമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ആറാമത്തെ സ്ഥാനക്കാരനായിരുന്നു മോഹനൻ. മലയാലപ്പുഴ രാജനുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നു. മഴയത്ത് അവർ ഒരുമിച്ച് കളിച്ചുല്ലസിക്കുന്ന വീഡിയോകൾ ഒരു കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. മോഹനന്റെ പാപ്പാന്മാരായിരുന്ന വാസുപിള്ളയെയും കമലഹാസനെയും പോലുള്ളവർക്ക് അവന്റെ സ്വഭാവത്തെക്കുറിച്ച് ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു.
ശാന്ത സ്വഭാവിയായ മോഹനൻ എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചുപറ്റി. രണ്ടായിരത്തി ആറിൽ ഗജരാജ പട്ടം നേടി ആറന്മുളയുടെ അന്തസ് ഉയർത്തിയെങ്കിലും ആ സന്തോഷം മായും മുൻപേ ആ നാടിനെ ആകെ ഞെട്ടിച്ചുകൊണ്ട് അവൻ വിടവാങ്ങി. ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ തിടമ്പേറ്റി മടങ്ങിയെത്തിയ മോഹനനെ പുത്തൻകാവിനും ആറാട്ടുപുഴയ്ക്കും ഇടയ്ക്കുള്ള വഴിയിൽ വച്ച് മദ്യലഹരിയിലായിരുന്ന പാപ്പാന്മാർ തടി പിടിപ്പിക്കാൻ ശ്രമിച്ചു. ഉത്സവ ക്ഷീണത്തിലായിരുന്നിട്ടും പാപ്പാന്മാർ അവനെ ക്രൂരമായി മർദ്ദിച്ചു. ഈ കാഴ്ച കണ്ടുനിന്ന അനേകം നാട്ടുകാർ പാപ്പാന്മാരുമായി തർക്കിച്ചു. അടി കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ മോഹനനെയും കൊണ്ട് പാപ്പാന്മാർ അവിടെ നിന്ന് പിൻവാങ്ങിയെങ്കിലും ആറന്മുളയിൽ എത്തും വരെ അവർ മോഹനനോടുള്ള പക തീർത്തു. മർമ്മത്തിൽ പലതവണ അടി കിട്ടിയ മോഹനൻ ആറന്മുളയിലെത്തി ദിവസങ്ങൾക്കകം രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി എട്ടിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മോഹനന്റെ മരണവാർത്ത കാട്ടുതീ പോലെ പടർന്നു. ആറന്മുളയിലെ ജനങ്ങൾ രോക്ഷാകുലരായി. പാപ്പാന്മാർ ജനങ്ങളുടെ കയ്യിൽ പെടാതിരിക്കാൻ ഒളിവിൽ പോയി. പോലീസും അധികാരികളും നിയമ നടപടി ഉറപ്പു നൽകിയ ശേഷമാണ് ജനങ്ങളുടെ ദേഷ്യം അല്പം തണുത്തത്. മോഹനന്റെ വിയോഗത്തിൽ ആറന്മുളയിൽ നാട്ടുകാർ വലിയ സമരങ്ങൾ വരെ നടത്തിയിരുന്നു. അത്രയ്ക്ക് ആഴത്തിൽ ആറന്മുളക്കാരുടെ മനസ്സിൽ അവൻ വേരുറപ്പിച്ചിരുന്നു. ഇന്നും ഗജരാജൻ മോഹനൻ ആറന്മുള ദേശക്കാരുടെ കണ്ണിലുണ്ണിയായി മനസ്സിൽ മായാതെ നിൽക്കുന്നു. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും അവൻ സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് ഓർമ്മകളിലൂടെ അവൻ എന്നും നിലനിൽക്കും. ആറന്മുളയുടെ ഹൃദയത്തിൽ നിന്നും തിളങ്ങുന്ന ഒരു പേരാണ് ആറന്മുള മോഹനൻ. ആനയുടെ സൗന്ദര്യത്തിലും ആനപ്പിറവിയിലെ അപൂർവതയിലും ആനയുടെ മനസ്സിന്റെ ശാന്തതയിലും അതുല്യമായിരുന്ന ഒരു ഗജരാജൻ. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ തിടമ്പേറ്റെടുക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് മോഹനന്റെ മഹത്വം തെളിയിക്കുന്നു. ആന ലക്ഷണ ശാസ്ത്രത്തിലെ എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ അതുല്യ രൂപം ആനപ്രേമികളുടെ മനസ്സിൽ ഇന്നും അത്രമേൽ ഓർമ്മയായി നിലനിൽക്കുന്നു. ആനയുടെ തലക്കുന്നിയും നീളം കൂടിയ തുമ്പിക്കൈയും ശാന്ത സ്വഭാവവും മോഹനനെ വേറിട്ടു നിർത്തി. ആറന്മുളക്കാർക്ക് മോഹനൻ കുടുംബാംഗം പോലെയായിരുന്നു. ആനയ്ക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള അവഗണനയോ അക്രമമോ ഉണ്ടായാൽ നാട്ടുകാർ ശക്തമായി പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ ഗജരാജ പട്ടം നേടിയ മോഹനൻ ആറന്മുളയുടെ അഭിമാനമായിരുന്നു. എന്നാൽ ഉത്സവക്ഷീണത്തിൽ പാപ്പാന്മാരുടെ ക്രൂരതയും അതിനെ തുടർന്നുണ്ടായ ദുഃഖകരമായ അന്ത്യവും ആറന്മുളയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി. മോഹനന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെ നാട്ടുകാർ സമരത്തിലിറങ്ങുകയും ആനയുടെ ഓർമ്മകൾക്ക് ഇന്നും ആദരവ് അർപ്പിക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾ കഴിഞ്ഞാലും ആറന്മുളക്കാരുടെ മനസ്സിൽ മോഹനൻ എന്നും തിളങ്ങും. ആനക്കഥകളുടെ ചരിത്രത്തിൽ അപൂർവമായ ഒരു പിറവി.
ആനപ്രേമികൾക്കെന്നും പ്രണാമം അർപ്പിക്കേണ്ട ഗജരാജൻ, അതാണ് ആറന്മുള മോഹനൻ. ആറന്മുള മോഹനൻ എന്ന ഗജരാജൻ ആനയുടെ അഴകിന്റെയും ശാന്തതയുടെയും ആനപ്പിറവികളിലെ അപൂർവതയുടെയും അതുല്യ പ്രതീകമായിരുന്നു. ആന നമ്മുടെ ഓർമ്മകളിൽ ഇന്നും ജീവിക്കുന്നു.